അപ്പോൾ ഇന്ന് നല്ലൊരു ഞായറാഴ്ചയാണല്ലേ. അപ്പോൾ ഞായറാഴ്ച മാത്രമല്ല, കർക്കിടക മാസം കൂടിയാണ്. കർക്കിടക മാസമായിട്ട് നമ്മൾ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. 2 ദിവസം മുന്നേ ഞങ്ങൾ പത്തല ഉപ്പേരി വെച്ചിരുന്നു. പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അന്ന് ഭയങ്കര മഴയായിരുന്നു. നല്ല മഴയായിരുന്നു. നമുക്ക് തൊടിയിലേക്ക് ഇറങ്ങാനൊന്നിനും പറ്റിയായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കുടയൊക്കെ പിടിച്ച് പോയി ഓരോ ഇല പറിച്ചു വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കിയതായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനും മാളും ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഞായറാഴ്ച ഉണ്ട്, ഞാനും ഫ്രീ ആണ്. അപ്പോൾ നമ്മളിന്ന് ഒരു പത്തല എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ എന്തൊക്കെ ഇല ഉണ്ട് ആ ഇല വെച്ചിട്ട് കർക്കിടക മാസമാകുമ്പോൾ ഒരു പത്തല ഉപ്പേരി ഉണ്ടാക്കി കഴിക്കണ ശീലമുണ്ടല്ലോ. അപ്പോൾ നമുക്കത് ഇന്ന് ഉണ്ടാക്കാം കേട്ടോ. ഒരു വട്ടം ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു. ഇനിയിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ കഴിക്കാൻ നിൽക്കുന്നത്. ഇനി നിങ്ങൾക്കറിയാമല്ലോ, കർക്കിടക മാസമാകുമ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലും ഔഷധ ഗുണമുള്ള സാധനങ്ങളൊക്കെ കഴിക്കണം എന്നുള്ളത്. അതിപ്പോൾ ഇലയായാലും ഇനിയിപ്പോൾ കർക്കിടക കഞ്ഞി ആയാലും അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കുന്നത്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വൈകുന്നേരം ആകുമ്പോഴേക്കാണ് ഉണ്ടാക്കുന്നത് കർക്കിടക കഞ്ഞി, അതിൻ്റെ കൂടെ പത്തലുപ്പേരി. അപ്പോൾ നമുക്ക് അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനുള്ള ആൾ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ മാളുവാണ്. മാളു കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് തൊടിയിൽ പോയിട്ട് ഇലകളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം അല്ലേ.
ഹലോ ഗായ്സ്, അപ്പൊ നമുക്കിനി തൊടിയിലേക്ക് പോയാലോ 10 ഇലകൾ പറിക്കാന്. അപ്പൊ ബയോ ഗായ്സ്, നമുക്ക് ഒന്നാമത്തെ ഇല കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് പറിക്കാൻ പോവാം.
അങ്ങനെ ഒന്നാമതൊരു ചേനേൻ്റെ ഇലയും രണ്ടാമത് ചേമ്പിൻ്റെ ഇലയും പറിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഇലയും പറിച്ചു. ഇനി അടുത്തത് നമുക്ക് അടുത്ത ഇല പറിക്കാം അല്ലേ. അപ്പം ഞങ്ങൾ തൊടിയിൽ കൂടെയൊക്കെ അടുത്ത ഇലകളിങ്ങനെ തിരയുകയാണ്. അപ്പോൾ അവിടെ ഒരു കഞ്ഞിത്തൂവലുണ്ട്. മാൾട്ടി അത് പറിച്ചാ? അത് മാത്രം ഞാൻ പറിക്കണോ? ഞാൻ പറിക്കണോ? എന്നാ അടിഭാഗം തൊട, അല്ലെങ്കിൽ ചൊറിയും. രണ്ട് തണ്ട് മതി കേട്ടോ.
Mission successful.
ഒന്നുകൂടി കയ്യുമ്മ തട്ടിക്കല്ലേ. മഴ ആയതുകൊണ്ട് മഴയൊക്കെ പെയ്തതിന് ശേഷം ഇവിടെ ആകെ നിറഞ്ഞിരിക്കണം കേട്ടോ ഗൈസ്. പുല്ലൊക്കെ ആകെ പൊന്തിണു. പിന്നെ ഇവിടെ കഞ്ഞിത്തൂവേൻ്റെ ഇലയൊക്കെ തോനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കിത് 10 ഇല എടുക്കൊണ്ട് നമുക്ക് തോനെടുക്കണ്ടല്ലോ. ഒരു അത്യാവശ്യം ഇപ്പോൾ 2-3 തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ പൂളയൊക്കെ ഉണ്ട്. പൂളയൊക്കെ എടുക്കാൻ പറ്റുമോയെന്നറിയില്ല. നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കാം. മാക്സിമം ഇവിടെ ഉണ്ടാവും, അധികം ഇലകളും ഇവിടെ ഉണ്ട്. ഇതാ അവിടെ പയറിൻ്റെ ഇല ഒരു തണ്ടുള്ളൂ കേട്ടോ. കുറേ അപ്പുറത്തുണ്ട്, പക്ഷേ അപ്പുറത്ത് ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ, പൂവൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് പറിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ അതൊന്ന് അത്യാവശ്യം പയറിൻ്റെ ഇലയൊക്കെ പറിച്ചെടുത്തോട്ടോ.
പറിച്ചു.
ശരിക്കും മാളൂന് പയർ പറിക്കാൻ അറിയില്ല. അത് ഓരോ ഇല പറിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൾ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുഴപ്പമില്ല, തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഗാർഡൻ പോലെ കുറേ പയറുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കുഴപ്പമില്ല, നീ ഇഷ്ടമുള്ള പോലെ പറിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്ന് അങ്ങനെ കുറച്ച് ഇലകളൊക്കെ പറിച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് മൂത്തതുണ്ട് കേട്ടോ, പക്ഷേ തളിരിലയാണ് ആദ്യം എടുത്തത്. അങ്ങനെ പയറിൻ്റെ ഇല എടുത്തതിന് ശേഷം പിന്നെ നേരെ പോയത് മുരിങ്ങ എടുക്കാനാണ് കേട്ടോ. മുരിങ്ങ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ അവിടെ ഇവിടെയും തൊട്ടടുത്തും പിടിച്ചെടുത്തൊക്കെ മുരിങ്ങ കേട്ടോ. കാരണം വെറുതെ കൊമ്പ് വെട്ടിയിട്ടാലടക്കം മുരിങ്ങ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു വീടാണിത്. അപ്പോൾ കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുത്തു കേട്ടോ. കുറച്ചേ എടുത്തുള്ളൂ, ഒരു 3-4 തണ്ട് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഗൈസ്. മറ്റേ ചീനമുളക് കണ്ടോ, കുറേ തുരുതുരാനുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഇപ്പോൾ ഒന്ന് പറിച്ചെടുക്കണം. മൾട്ടി അത്യാവശ്യത്തിനുള്ളത് മാത്രം പറിക്കട്ടോ, പിന്നെ വന്ന് പറിക്കാം. നോക്കട്ടെ.
അപ്പൊ നമ്മൾ 5 ഇല പറിച്ചിട്ടുണ്ട്. ഇനി ആറാമത്തെ ഇല നമ്മൾ വഴുതനങ്ങേൻ്റെ ഇലയാണ് പറിക്കുന്നത് കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്, ഒക്കെ തളിരാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മൾ വഴുതനങ്ങേൻ്റെ ഇല പറിച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ തന്നെ ദാ സാമ്പാർ ചീര ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉപ്പേരി ഉണ്ടാക്കാൻ പറിച്ചിട്ട് ബാക്കി കുറച്ചുണ്ടായിരുന്നു, അത് വീണ്ടും വളർന്നതാണ്. അപ്പൊ നമുക്ക് ഇതും കൂടി എടുക്കാം. അപ്പൊ നമുക്കിനി സാമ്പാർ ചീര പറിക്കാം കേട്ടോ.
അത്ര മതി, കുറേ ഇല ഉള്ളതല്ലേ, അത് മതി.
അപ്പൊ ഗൈസ്, നമ്മളെ ഉമ്മറത്ത് തന്നെ നമ്മളെ കുമ്പളത്തിന്റെ ഇലയുണ്ട്. അപ്പൊ നമുക്കത് പറിക്കാം.
അപ്പോൾ അങ്ങനെ കുമ്പളത്തിൻ്റെ ഇലയിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം പറിച്ചെടുക്കാം കേട്ടോ. കാരണം കുമ്പളം ഉണ്ടാവണേന് മുമ്പ് പൂക്കിട്ട സമയമല്ലേ. അപ്പോൾ ഇനി വല്ലാതെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ 2-3 എണ്ണം പറിച്ചെടുത്തു ഇല തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മൾബറിയുടെ ഇല ഉണ്ട് കേട്ടോ, വണ്ടിക്ക് നിർത്തുന്നതിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇനി അതിൽ നമുക്ക് നല്ല തളിരായിട്ടുള്ള കുറച്ച് ഇലകൾ പറിക്കാം അല്ലേ. തളിരില പറിക്കും, നല്ല കട്ടിയുള്ള ഇല പറിച്ചിട്ട് കാര്യമില്ല.
ഇവിടൊക്കെ തളിര് ഇലകളുണ്ട്. അതാ
നമുക്ക് 10-ാമത്തെ ഇല മത്തൻ്റെ ഇലയാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇതിൽ പൂ പോലും ഇട്ടിട്ടില്ല. പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടെങ്കിലും പറിക്കായിരുന്നു. പക്ഷേ പൂ ഇടാത്തതുകൊണ്ട് നമുക്കിത് ഒരു 10 ഇല തികയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 ഇല പറിക്കാം അല്ലേ. മൾട്ടി ഒന്ന് 2 ഇല പറിക്കി, രണ്ടെണ്ണം പറിച്ചാൽ മതി കേട്ടോ. തളിരില പൂവിട്ടിട്ടില്ല.
തളിര്.
എണ്ണ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടെണ്ണം പറിക്കാം കേട്ടോ.
കോവയ്ക്കേൻ്റെ ഇല ഞങ്ങൾക്ക് ഇതാട്ടോ, ചെറിയ വള്ളിയാണ്. അതുമ്മ ഉണ്ടായിരുന്നു. ഈ മരത്തുമ്മ നിറച്ച് കോവയ്ക്കേൻ്റെ ഇല നിറച്ച് കോവയ്ക്ക കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ കോവയ്ക്ക മുറിച്ച് കളഞ്ഞുകൊണ്ട് അതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഇലകളാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് രണ്ടെണ്ണം പറിക്കാം അല്ലേ. ഇവിടെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് നിറയെ ചീരകളായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം പോയി, ഇപ്പോൾ ആകെ രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഈ ഒരു രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ അതിൽ വല്ലാതെ ഇലയില്ല. പിന്നെ ഉള്ളത് ഈ ഒരു ഇവിടെ ഒന്നുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചീരയാണ് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് മുതൽ ഇവിടെ വരെ വലിപ്പമുണ്ട്. ഇലകൾ കുറച്ച് കമ്മിയാണ്, എന്നാലും ഉള്ള ഇല വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാ താഴ്ന്ന് പറക്കി, മാൾട്ടി താഴ്ന്ന് പറക്കി, താഴെ കുറേ ഉണ്ട്. മാക്സിമം പറക്കി കേട്ടോ, ഇല മാക്സിമം ഉള്ളത് പറക്കി.
അപ്പൊ ഗൈസ്, നമ്മൾ 10 ഇലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ തൊടി മൊത്തം തെരഞ്ഞപ്പോൾ 13 ഇലയാണ് ഗൈസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു മുക്ത ഇലയും കൊണ്ടും നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പൊ ഉപ്പേരി ഉണ്ടാക്കാൻ പാ.
അങ്ങനെ എല്ലാ ഇലയും കൂടിയും കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണി നോക്കുമ്പോൾ 10 എന്നല്ല കേട്ടോ, 10-ൽ കൂടുതൽ ഇലകളുണ്ട്. പക്ഷേ എത്ര ഇലകൾ കൂടിയാലും ഇലക്കറിയല്ലേ നമുക്ക് ഏറ്റവും നല്ലതല്ലേ. പിന്നെ ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ കൂട്ടുക നമ്മൾ ഇലക്കറിയല്ലേ, ഇലക്കറി കൂട്ടണമെന്നല്ലേ പറയുക. അപ്പോൾ നമുക്കത് ഏതൊക്കെ ഇലകളുണ്ട് നമുക്കൊന്ന് എണ്ണി നോക്കാം കേട്ടോ. ഇത് മത്തൻ്റെ ഇല, പിന്നെ കോവയ്ക്കേൻ്റെ ഇല. കോവയ്ക്ക വല്ലാതെ ഉണ്ടായിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് ചെറിയ ചെറിയ ഇലകളാണ്. പക്ഷെ എന്നാലും ഇല എണ്ണം തയ്ക്കാൻ വേണ്ടി എടുത്തുന്നുള്ളൂ. പിന്നെ ഇത് കുമ്പളത്തിൻ്റെ ഇല, മത്തനല്ല കുമ്പളത്തിൻ്റെ ഇല. പിന്നെ ചീര, മുരിങ്ങ. പിന്നെ ഇതെന്താ ഇല നിങ്ങൾക്കറിയോ? ഇത് മൾബറീൻ്റെ ഇലയാണ് കേട്ടോ. മൾബറി ഫ്രൂട്ടില്ലേ, അതിൻ്റെ ഇലയാണ്. ഞങ്ങളെ നാട്ടിലിത് മാത്രമായിട്ട് ഉപ്പേരി വെക്കും കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇത് ചെയ്യാറുണ്ടോയെന്നൊന്ന് പറയണേ. ഇത് മാത്രമായിട്ട് ഞങ്ങൾ ഉപ്പേരി വെക്കും. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, ചേനേൻ്റെ ഇലയാണ്. പക്ഷെ നല്ല തളിരെടുക്കണം കേട്ടോ, അല്ലാതെ അടിയത്തെ മൂത്ത് എടുക്കരുത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം തൂവ കൊടിച്ചി അല്ലെങ്കിൽ കൊടിത്തൂവ എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇത് മാത്രം അരിയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സാധാ ഇല പോലെ തന്നെയല്ലേ. ഇത് ചേമ്പിൻ്റെ ഇല, ചേനേൻ്റെ ഇല എല്ലാം ഉണ്ട്. പിന്നെ പയറിൻ്റെ ഇല. അതുപോലെ ഇതൊരു തരം ചീരയാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിലിതിന് സാമ്പാർ ചീര എന്ന് പറയും. കുറച്ച് കൊഴുപ്പൊക്കെ കൂടിയിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചൊരു ചെറിയൊരു കൊഴുപ്പ് വരും കേട്ടോ, വല്ലാതെ തിളപ്പിക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു ചീരയാണിത്. അതേപോലെ വഴുതനങ്ങേൻ്റെ ഇല, വഴുതനയുടെ ഇല ഉണ്ട്. പിന്നെ ഇത് മുളകിൻ്റെ ഇല, ചെറിയ അരിമുളകില്ലേ, അരിമുളകിൻ്റെ ഇല. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് അരിമുളകും പറിച്ചിട്ട് അവിടുന്ന്. അപ്പോൾ മൊത്തമായിട്ട് എണ്ണി നോക്കുമ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 13 ഇല കേട്ടോ. അപ്പോൾ പത്തിലക്കറി എന്നല്ല, നമുക്കൊരു 13 ഇലക്കറി എന്നൊക്കെ പറയാം അല്ലേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയിട്ട് വരാം ഇനി. ഇത്ര ഇലകൾ മാത്രമല്ല കേട്ടോ, ഇനി അവനവൻ്റെ വീട്ടിൽ ഏതൊക്കെ ഇലകളുണ്ടോ അതെല്ലാം ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ 10 ഇലക്കറി എന്ന് പറയുന്നത് 10 ഇലയിൽ വേണമെന്ന് ആ ഒരു ഉദ്ദേശത്തോടെ നമ്മളത് പറയണത്. പക്ഷേ 10 ഇല മാത്രമല്ല, നമുക്ക് നമ്മളെ വീട്ടിൽ എത്രതൊക്കെ ഇലകളുണ്ട്. അതായത് ഇല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇലക്കറികളെന്ന് പറഞ്ഞാൽ അത്രയും വിറ്റമിനും കാൽസ്യം എല്ലാം ഉള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ നമുക്കറിയാലോ അതിൻ്റെയൊക്കെ ഔഷധം എന്താണ്, അതിൻ്റെ ഗുണം എന്താണെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ നമ്മളെന്തായാലും എല്ലാ ഇലയും നമുക്ക് മാക്സിമം എത്ര ഇല കിട്ടും ആ ഇല ഉള്ളതൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം ശരീരം നന്നായാലേ നമ്മുടെ മനസ്സ് നന്നാവുള്ളൂ, അതറിയാലോ. അപ്പോൾ എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴിച്ചിട്ട് വരാം അല്ലേ.
അപ്പോൾ ഓക്കെ, നമുക്ക് ഈ എല്ലാ ഇലകളും ഒന്ന് കഴുകിയിട്ട് വരാം. കാരണം ഇലകളല്ലേ, വല്ല നമുക്ക് ഊഹിക്കാമല്ലോ എന്തൊക്കെ സാധനങ്ങൾ അതിൽ കൂടെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഓരോന്നുണ്ടാവും. ഇപ്പോൾ അതാ ഈ ഇലേൻ്റെ മുകളിലുണ്ട് ഒരു കറ ഉണ്ടാവും. അപ്പോൾ നമുക്കിതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം, എന്നിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ബൈ. ഒരിക്കൽ പോലും കൊടിത്തൂവേൻ്റെ തണ്ടെടുക്കരുത് നിങ്ങൾ കേട്ടോ. ഇല മാത്രം എടുക്കാൻ പറ്റുള്ളൂ. തണ്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൊറിഞ്ഞ് നമ്മൾ ഒരു പരുവത്തിലാവും. ഇതിൻ്റെ ഇല മാത്രം നമ്മൾ അത്രയും സൂക്ഷ്മതയോടെ മുറിക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറിയും ചെയ്യും. പിന്നെ തണ്ട് ഒരിക്കലും ഉപയോഗിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഞാനങ്ങനെ എല്ലാ ഇലയും അരിഞ്ഞിട്ട് നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നില്ല. നിങ്ങൾക്ക് അറിയാത്ത മറ്റുള്ള ഇലയൊക്കെ അറിയാമല്ലോ എങ്ങനെ അരിയാന്നുള്ളത്. പക്ഷേ ഈ ഒരു ഇല മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് അതിങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കൈയിൻ്റെ ഉൾഭാഗത്ത് ഈ ഇല തട്ടി നമുക്ക് ചൊറിയില്ല. ഉൾഭാഗത്തിൻ്റെ ഈ ഒരു പുറം ഭാഗമല്ലേ, അവിടെ തട്ടിയാലുള്ളൂ ചൊറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കൈ വെച്ചിട്ട് അത് അതേപോലെ ഞാൻ എടുക്കണ പോലെ ഇങ്ങനെ എടുക്കുക. എനിക്ക് പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ ഇല എടുക്കണമെന്നുള്ളൂ. ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അന്ന് രണ്ടോ മൂന്നോ ഇല മാത്രം അതങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം അരിയുക. അതായത് ഇങ്ങനെ ഈ നമ്മളെ പുറം ഭാഗം തട്ടാത്ത രീതിയിൽ ഉൾഭാഗം മാത്രം തട്ടുന്ന രീതിയിൽ പിടിച്ചരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചൊറിയില്ല കേട്ടോ. ചില ആൾക്കാരെ വിചാരം ഇത് കയ്യിൽ തട്ടുമ്പോഴൊക്കെ ചൊറിയുന്നുണ്ടോ. ഒരിക്കലും കയ്യിൽ തട്ടുമ്പോൾ ചൊറിയില്ല. പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് പാത്രത്തിൽ ഇടണമൊക്കെ ഇതാ ഈ ഷേപ്പിൽ ഇടുക കേട്ടോ. അതായത് നമ്മൾ കത്തി കൊണ്ട് തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുത്തിട്ട് ഇടുക, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കാൻ നിൽക്കരുത്. അത്ര ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും ആ ഇലയിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഇലയാണ് നമ്മൾ ചേനേൻ്റെ ഇല എന്ന് പറയുന്നത്. ചേനേൻ്റെ ഇല ഒരിക്കലും ആ തണ്ടോടൊക്കെ നമ്മൾ അരിയരുത്. തണ്ടോടൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ചൊറിയൽ വരും നമ്മളെ ചങ്കിന്. അപ്പോൾ അതിന്ന് ഇതേപോലെ ഇലകൾ ഇങ്ങനെ നുള്ളിയെടുത്തിട്ട് നമ്മൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ നുള്ളില്ല, അതേപോലെ ഇല ഇങ്ങനെ നുള്ളിയെടുത്തതിന് ശേഷം അത് നന്നായിട്ട് ചെറുതായിട്ട് അരിയാണ് കേട്ടോ. അതായത് എല്ലാ ഇല കൂടി അരിയണത് നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു ബോറായി തോന്നും. അപ്പോൾ ഈ രണ്ട് ഇല മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഇലയുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഇല മാത്രമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കാണിക്കുന്ന എനിക്ക് സുഖം, കാണുന്ന നിങ്ങൾക്കൊരു സുഖം അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാ ഇലകളും മൊത്തത്തിൽ അരിഞ്ഞെടുത്തു കേട്ടോ. ഞങ്ങൾക്കൊരു നേരത്തേക്കുള്ളതല്ലേ, അപ്പോൾ ഇത് ഇത്ര തന്നെ ധാരാളമാണ് കേട്ടോ. കാരണം എല്ലാ ഇലകളും അരിഞ്ഞെടുത്തപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇത്രയേ ഇതുള്ളൂ. പക്ഷെ ഒരു നേരം കൊണ്ട് നമുക്ക് ഇതന്നെ ധാരാളമാണ്. പക്ഷേ എന്നാലും നമുക്ക് 10 ഇല എന്ന് പറയുമ്പോൾ 13 ഇലയും കിട്ടിയോണ്ട് എത്രത്തോളം ഔഷധമാണ് നമ്മൾ ഈ കയ്യിലിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അത്രയും ഔഷധമുള്ളൊരു സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിക്ക് പിന്നെ അറുത്ത് വന്ന ചീനമുളകില്ല, അതൊന്ന് അരിഞ്ഞിട്ടു കേട്ടോ ചെറുതായിട്ട്. ഞാൻ ഉപ്പേരീൻ്റെ അങ്ങനെ ഇടാറില്ല. അതേപോലെ ഇല എടുക്കുമ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് അരിഞ്ഞെടുക്കലാണ് ഞാൻ. ഇതിലേക്ക് വേണ്ടത് ഒരു ഉള്ളി കേട്ടോ. ഒരു ഉള്ളി എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് വറ്റൽമുളക്. ഞാൻ 2 വറ്റൽമുളകാണ് എടുക്കുന്നത്, കാരണം അത്രയ്ക്ക് ഞാൻ ഇല എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയത്. തേങ്ങ ചില ആൾക്കാരിങ്ങനെ തേങ്ങ ചതച്ചിട്ടിടും, ഞാൻ ചതച്ചിട്ടിടാറില്ല. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചിരകിയിട്ട് ഇങ്ങനെ ഇടുകയാണ് ചെയ്യൽ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി വരാം അല്ലേ.
അപ്പോൾ അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് നിങ്ങൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഈ മൂന്നെണ്ണം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടോ. ഈ വറ്റൽമുളക് ഇടുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം വറ്റൽമുളക് പറഞ്ഞാൽ ഏത് സംഭവത്തിലും വറ്റൽമുളക് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക രുചി വരുന്നതാണ് ഇവിടുത്തെ അമ്മയൊക്കെ പറയുക. ഇവിടെ അധികം എണ്ണത്തിലും വറ്റൽമുളക് ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഇലകളൊക്കെ അതിലേക്ക് ഇട്ടു. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും. മഞ്ഞളിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളല്ലേ, അപ്പോൾ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ ഉപയോഗിക്കുക എന്നാണ് പണ്ടുള്ളവർ പറയണ കേൾക്കണത്. അതുകൊണ്ട് ഇവിടെ ഏത് ഇലക്കറി ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ കുറച്ച് മഞ്ഞൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഇടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയുടെ കൂടെ കഞ്ഞി ഉണ്ടാക്കണം കേട്ടോ. അതായത് കർക്കിടക കഞ്ഞി പറയണത്. ഇത് കുറച്ച് ഒരു 1.5 നാഴി കേട്ടോ. ഞങ്ങൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, ഞാൻ ഏട്ടനും കുട്ടികളും പിന്നെ അച്ഛനും അമ്മയും. അപ്പോൾ ഒരു 1.5 നാഴി മട്ടരിയാണ് കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല വേവുള്ള നല്ല മട്ടരി കേട്ടോ. അത് ഒരു 1.5 നാഴി എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ. തേങ്ങ അധികം ആൾക്കാരും പിഴിഞ്ഞ് ഒഴിക്കുകയാണ് ഒഴിക്കുന്നത്, തേങ്ങാപ്പാലായിട്ട് ഒഴിക്കലാണ്. പക്ഷെ ഇവിടെ അച്ഛനൊന്നും തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തേങ്ങ കുറച്ച് ചിരകി ഇടുകയാണ്. അതേപോലെ കുറച്ച് ചെറുപയർ പറഞ്ഞാൽ ഒരു 2 പിടി കേട്ടോ. നമ്മളെ കയ്യിന് 2 പിടി ചെറുപയർ, പിന്നെ ഒരു നുള്ള് ഉലുവ. ഉലുവ കുറച്ച് തോന, അത്യാവശ്യമൊക്കെ തോന ഇടാം. പക്ഷേ ഇത് കുട്ടികളൊക്കെ ഉണ്ടാകുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇടണുള്ളൂ. അപ്പോൾ കർക്കിടകക്കഞ്ഞിയിൽ ഞങ്ങൾ പ്രത്യേകിച്ച് വേറെ പുറമേ നിന്നുള്ള കൂട്ടൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കാറില്ല. ഞങ്ങൾ ഒരു വട്ടം ഞങ്ങൾ സാധാ പോലെ ഉണ്ടാക്കും. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ പുറമേ നിന്ന് ഈ ആയുർവേദശാലയിൽ നിന്ന് ഞങ്ങൾ ഔഷധക്കൂട്ട് വാങ്ങിയിട്ട് അതുകൂടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക കൊണ്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഞ്ഞി ഉപ്പേരി കൂടി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ അങ്ങനെ കുക്കറിലേക്ക് അരി ഇട്ടു, അതുപോലെ തന്നെ ചെറുപയർ, അതുപോലെ കുറച്ച് ഉലുവ, എന്നിട്ടൊരു പകുതി ഭാഗം വെള്ളം വെച്ച്, കഞ്ഞിയല്ലേ കുറച്ച് വെള്ളത്തിൽ വേണ്ട, അപ്പോൾ പകുതി വെള്ളം വെച്ച് കുറച്ച് തേങ്ങ ചിരകിയതുണ്ട് അതും ഇട്ടു. എന്നിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ ആക്കിട്ടോ. അപ്പോഴേക്ക് നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റുള്ള കഞ്ഞിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കഞ്ഞിയായി. കഞ്ഞി, ഉപ്പേരി, അച്ചാറ്, പപ്പടം, ഈ നാലെണ്ണം കൂടി ഒരുമിച്ചിട്ടിരിക്കുമ്പോഴുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലേ. ഈ പിന്നെ എന്താ നമുക്ക് വേണ്ടതല്ലേ, ചോറും കൂട്ടാനൊന്നും ഈ ഒരു രസം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്യണ ഞങ്ങളല്ല കേട്ടോ, അപ്പൂസാണ്. കാരണം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ സമ്മതിക്കാതെ അപ്പൂസ് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ചെറിയ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനലിലെ എല്ലാ വീഡിയോസും കാണുകയും അതേപോലെ തന്നെ ഞങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ.